നമസ്കാരം, Natile Tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നാടൻ പാട്ടുകൾ പാടി ഏവർക്കും പ്രിയങ്കരനായി മാറിയ അനം ചന്ദ് എന്ന കലാകാരനെയാണ്. പൊന്നാനി കടവനാട്ടുകാരനായ ഈ കൊച്ചു കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ, തൊടിയും തോടിക്കോലും നാടറങ്ങിയമ്മേ തെയ്താ, തൊടിയും തോടിക്കോലും നാടറങ്ങിയമ്മേ തെയ്താ, പറയും പാറക്കോലും നാടറങ്ങിയമ്മേ തെയ്താ, പറയും പാറക്കോലും നാടറങ്ങിയമ്മേ തെയ്താ, ആയിരം കുത്തുവിളക്കും നാടറങ്ങിയമ്മേ തെയ്താ, ആയിരം കുത്തുവിളക്കും നാടറങ്ങിയമ്മേ തെയ്താ, ചോഴാണേ ചോഴാണേ ചോഴികളാണേ തെയ്താ, ചോഴാണേ ചോഴാണേ ചോഴികളാണേ തെയ്താ, എവിടെന്നലെ വീടെന്നും വന്നൊരു ചോഴികളാണ്ടോ തെയ്താ, എവിടെന്നലെ വീടെന്നും വന്നൊരു ചോഴികളാണ്ടോ തെയ്താ, വള്ളുവൻ നാടാണേ നാടാണമ്മേ തെയ്താ, വള്ളുവൻ നാടാണേ നാടാണമ്മേ തെയ്താ, വള്ളുവൻ നാട്ടീന്ന് എങ്ങനെ വന്നു ജോഴികളെ, വള്ളുവൻ നാട്ടീന്ന് എങ്ങനെ വന്നു ജോഡികളെ, എളുങ്ക് പോലെ പൊട്ടിയമ്മ പളുങ്ക് പോലെ അങ്ങനെ ചേർത്തിരിഞ്ഞേ, എളുങ്ക് പോലെ പൊട്ടിയമ്മ പളുങ്ക് പോലെ അങ്ങനെ ചേർത്തിരിഞ്ഞ്, അങ്ങനെ വന്നൊരു ചോഴികളാണടോ പണ്ടാറ ചോഴി പടച്ചൊരാള്, അങ്ങനെ വന്നൊരു ചോഴികളാണടോ പണ്ടാറ ചോഴി പടച്ചൊരാള്, കാണട്ടെ കാണട്ടെ നല്ല ചോഴിക്കളിയോ തെയ്താ, കാണട്ടെ കാണട്ടെ നല്ല ചോഴിക്കളിയോ തെയ്താ, കാണണുണ്ടേ കളി കാണണുണ്ടേ ചോഴിക്കളി അതാ കാണണുണ്ടേ, കാണണുണ്ടേ കളി കാണണുണ്ടേ ചോഴിക്കളി അതാ കാണണുണ്ടേ, കാണട്ടെ കാണട്ടെ നല്ല കൊടുക്കുത്തിക്കളിയോ തെയ്താ, കാണട്ടെ കാണട്ടെ നല്ല കൊടുക്കുത്തിക്കളിയോ തെയ്താ, ദാനമില്ല പിന്നെ ധർമ്മമില്ലങ്ങനെ പാടി നടക്കണ ചോഴികള്, ദാനമില്ല പിന്നെ ധർമ്മമില്ലങ്ങനെ പാടി നടക്കണ ചോഴികള്, മഞ്ഞുമില്ല പിന്നെ മഴയുമില്ലങ്ങനെ പാറി നടക്കണ ചോഴികള്, മഞ്ഞുമില്ല പിന്നെ മഴയുമില്ലങ്ങനെ പാറി നടക്കണ ചോഴികള്, അമ്മയുടെ നാടുമ്പം പറഞ്ഞ് കളിക്കട പണ്ടാറ ചോഴി പടച്ചൊരാള്, അമ്മയുടെ നാടുമ്പം പറഞ്ഞ് കളിക്കട പണ്ടാറ ചോഴി പടച്ചൊരാള്.
അമ്മയുടെ നാടുമ്പം പറഞ്ഞ് കളിച്ചപ്പ ദാനമുണ്ട് പിന്നെ ധർമ്മമുണ്ട്. അമ്മയുടെ നാടുമ്പം പറഞ്ഞ് കളിച്ചപ്പ ദാനമുണ്ട് പിന്നെ ധർമ്മമുണ്ട്. കാണട്ടെ കാണട്ടെ നല്ല വീശിക്കളിയോ തെയ്താ. കാണട്ടെ കാണട്ടെ നല്ല വീശിക്കളിയോ തെയ്താ. കാക്കയെ പോലെ പറന്ന് കളിക്കട വന്നിനെ പോലങ്ങ് കച്ചക്കെട്ട്. കാക്കയെ പോലെ പറന്ന് കളിക്കട പന്നിനെ പോലങ്ങ് കച്ചക്കെട്ട്. കാണട്ടെ കാണട്ടെ നല്ല ആചാരക്കളിയോ തെയ്താ. കാണട്ടെ കാണട്ടെ നല്ല ആചാരക്കളിയോ തെയ്താ. കാണണുണ്ടേ കളി കാണണുണ്ടേ ആചാരക്കളി അതാ കാണണുണ്ടേ. കാണണുണ്ടേ കളി കാണണുണ്ടേ ആചാരക്കളി അതാ കാണണുണ്ടേ. തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ. തിനന്താരെ തിനന്താരേ തന്നപ്പന്താരേ തെയ്താ. തന്നപ്പന്താരേ തെയ്താ.
മോനെ നമസ്കാരം.
നമസ്കാരം.
മോന്റെ ഈ പേരെന്താ? കറക്റ്റ് പേരെന്താണ്?
അനം ചന്ദ് കെ,
അനം ചന്ദ്. എത്ര എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ആറാം ക്ലാസ്സിൽ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, ഏട്ടൻ.
ഏട്ടനൊക്കെ പാട്ടൊക്കെ പാടും?
ഏട്ടൻ കുറേ ഗണപതിനൊക്കെ ഉണ്ടാക്കും, മണ്ണ് കൊണ്ടുള്ള ശില്പങ്ങൾ.
ആ, ശില്പങ്ങൾ പോലെ ഉണ്ടാക്കും അല്ലേ?
ആ,
ആ, മോൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ആറില്.
ആറാം ക്ലാസ്സിൽ. ഏത് സ്കൂളിലാണ്?
ഫിഷറീസ്.
ഫിഷറീസ്, പൊന്നാനി കടവനാട് ഫിഷറീസ് സ്കൂളിൽ അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ഏത് തരം പാട്ടിനോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
നാടൻ പാട്ട്.
നാടൻ പാട്ട് കൂടുതൽ ഇഷ്ടം?
ആ,
ആ, എവിടേക്ക് സമ്മാനമൊക്കെ എവിടെ പോയിട്ട് കിട്ടിയിട്ടുണ്ട്?
സമ്മാനം ഇപ്പോൾ വിദ്യാരംഗം പരിപാടിക്ക് പോയിട്ട് കിട്ടിയിട്ടുണ്ട്.
ആ,
പിന്നെ സ്കൂളിൽ പാടിയിട്ട് കിട്ടിയിട്ടുണ്ട്.
സ്കൂളിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ? പിന്നെ
ആ, പിന്നെ സ്കൂളിൽ ഈ കലോത്സവമൊക്കെ നടക്കുമ്പോൾ നാടൻ പാട്ട് പാടാൻ കുറേ ആൾക്കാർ വരും.
ഉം ആ ആ അങ്ങനെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അവരൊപ്പം ഞാൻ പാടിയിട്ടുണ്ട് ഒരു വട്ടം. ആ
ഓക്കെ. അപ്പോ നാടൻ പാട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലേ?
ആ ആ ആ
സിനിമ പാട്ടൊക്കെ പാടും? സിനിമ പാട്ടും പാടും. ഓക്കെ. അപ്പോ ഒന്ന് നമുക്കൊരു നാടൻ ഒരു നാടൻ പാട്ട് പാടി ഇനി അടുത്തൊരു നാടൻ പാട്ടും കൂടി ആവാം അല്ലേ?
ആ
നാടൻ പാട്ട് ഏറ്റവും ഇഷ്ടം എന്നല്ല പറഞ്ഞത്, ഏതൊരു നാടൻ പാട്ടിനോട് ഏറ്റവും ഇഷ്ടം?
ഈ പഴയ തരമുള്ള പഴയ
നാടൻ പാട്ട്, പഴയ നാടൻ പാട്ട്, തനത് നാടൻ പാട്ടിനോടൊക്കെ കൂടുതൽ ഇഷ്ടമല്ലേ?
ആ.
ആ, അപ്പൊ നമുക്ക് എന്തായാലും ഒരു നാടൻ പാട്ടും കൂടി പാടാം.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോഴ് അമ്മ വാർമുടി കെട്ടുമ്പോഴ് കളിക്കുമ്പോഴ് പാർമൊടി കെട്ടുമ്പോഴ് അമ്മ ചോടുന്നു വെക്കുമ്പോള് താളം പിടിക്കണിട്ടാ. അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണിട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, കരിയത്തൊരുമയഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക്, നല്ല മാൺപിഴിച്ചേലിനാലേ കണ്ണാരം ചാർത്തണിട്ടാ. അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവു തെളിയണിട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, അരപ്പൊട്ടിൻ ചേലിനാലേ അരയ്ക്കത്തൊരാമണിയും, അരപ്പൊട്ടിൻ ചേലിനാലേ അരയ്ക്കത്തൊരാമണിയും, അമ്മ ചെഞ്ചൊരം തുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോളേ, അമ്മ വാരിപ്പുണരുമ്പോളേ കണ്ണു നിറയണിട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, വടക്കുന്ന് വന്നവളെ എന്റെ നല്ലച്ഛൻ പൊന്മകളെ, വടക്കുന്ന് വന്നവളെ നല്ലച്ഛൻ പൊന്മകളെ, നല്ല വാഴിലെ തുമ്പിനാലേ കണ്ണ് തെളിക്കുമ്പോളേ എന്റെ ചേലത്തെ പൂമുറ്റത്ത് വന്ന് തെളിയണിട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
മോനെ പൊള്ളിച്ചടക്കിട്ട നന്നായി പാടി, നല്ല രസമായിട്ട് എവിടെയും ഒന്നും പിഴയ്ക്കാതെ തന്നെ പാടി ട്ടാ.
ആ thank you. Thank
എന്തൊരു ഉഷാറില്ലാത്ത ചിരിക്കാത്ത, ചിരിക്കാറില്ലേ?
ആ
ആ പിന്നെന്താണ് ഉഷാറില്ലേ? ഇത് പേടിണ്ട?
ഏ
പിന്നെ ഇപ്പൊ എന്താണ്, കുറെ സ്റ്റേജ് കയറിയല്ലേ?
ആ
ഇനി ഇപ്പൊ എത്ര ക്ലാസ് എന്ന് പറഞ്ഞത്?
ആറില്.
ആറാം ക്ലാസ്. കുറച്ചും കൂടി കൈ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാടൻ പാട്ട് ട്രൂപ്പിലൊക്കെ പോവാ, ഗാനമേള ട്രൂപ്പിൽ പോവാ, അതൊക്കെ പാടി തമക്കണം കേട്ടാ.
ആ ആ
അച്ഛനൊക്കെ നല്ല സപ്പോർട്ടല്ലേ?
ആ
അച്ഛനമ്മക്ക് നന്നായിട്ട് സപ്പോർട്ടല്ലേ?
ആ ആ
എല്ലാവരും വീട്ടിലത്തെ എല്ലാവരും. ടീച്ചേഴ്സൊക്കെ എന്താ പറയാ? ടീച്ചർമാരൊക്കെ?
ടീച്ചേഴ്സൊക്കെ പിന്നെ ഓരോന്നിക്കായിട്ട് ചേർക്കും നാടൻ പാട്ടിൻ്റെ എന്തുണ്ടെങ്കിലും.
ചേർക്കാറുണ്ട് ചേർക്കാറുണ്ട് അല്ലേ?
ആ, പിന്നെ ഈ സ്കൂളിലുള്ള എല്ലാ മേളകൾക്കും ഞങ്ങൾ ചേരും.
ആ, അപ്പൊ എല്ലാവരും പങ്കെടുക്കാറുണ്ട് അല്ലേ?
ആ.
അപ്പൊ നന്നായി പാടും. കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളൊക്കെ ഒരു ഹൈസ്കൂളൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാടൻപാട്ട് സമിതിയിലൊക്കെ പോയിട്ട് പാട്ട് പാടാം.
ആ.
ഒരുപാട് പാട്ടുകൾ പഠിച്ചുകൊണ്ട് കേട്ടോ.
ആ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ മോനാണ് നാട്ടിലെ താരമായിട്ട് വരുന്നത്. ഏഹ് അപ്പോൾ എല്ലാവരും കുറേ ആൾക്കാർ നമ്മൾ ഈ പ്രോഗ്രാം കാണും. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഈ നാടൻ ആടാട് എന്ന് പാടിയ ആൾക്കാരെ ഇത് കാണും കേട്ടോ.
ആ.
അവരെ കാണി ചിലപ്പോൾ വിളിച്ചെന്ന് വരും. ഏഹ് ഓക്കെ.
ആ. ആ.
അപ്പൊ എന്തായാലും സന്തോഷം, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ സന്തോഷമായി.
Thank you.